മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യമായി സംവിധായകന്റെ പേര് രേഖപ്പെടുത്താത്ത സിനിമ റിലീസിനൊരുങ്ങുന്നു. ഹരികൃഷ്ണൻ നായകനായ ഓർമ്മചിത്രം സെക്കൻഡ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങി. ഇന്ത്യൻ ബ്രദേഴ്സ് ഫിലിംസിന്റെ ബാനറിൽ ഫ്രാൻസിസ് ജോസഫ് നിർമ്മിക്കുന്ന ഓർമ്മചിത്രം എന്ന ചിത്രത്തിന്റെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങി. ഹരികൃഷ്ണൻ, മാനസ രാധാകൃഷ്ണൻ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി അണിയിച്ചൊരുക്കുന്ന ഈ ചിത്രത്തിൽ പി പി കുഞ്ഞികൃഷ്ണൻ, ശിവജി ഗുരുവായൂർ, നാസർ ലത്തീഫ്, സിദ്ധാർത്ഥ്, ശിവദാസ് മട്ടന്നൂർ, പ്രശാന്ത് പുന്നപ്ര, അശ്വന്ത് ലാൽ, അമൽ രവീന്ദ്രൻ, മീര നായർ, കവിത തുടങ്ങിയ പ്രമുഖ താരങ്ങൾ അഭിനയിക്കുന്നു. ഈ ചിത്രത്തിന്റെ ഛായാഗ്രഹണം ശെൽവരാജ് അറുമുഖൻ നിർവഹിക്കുന്നു. ഗാനരചന വയലാർ ശരത്ചന്ദ്രവർമ്മ, അലക്സ് പോൾ, സന്തോഷ് വർമ്മ, സുജേഷ് കണ്ണൂർ. സംഗീത സംവിധാനം Alex Paul, choreography Vishnu, editor Binu Napoleon, production controller Pramod Devananda, project manager Manidas Korapuzha, art Shareef, makeup Prabeesh Calicut, വസ്ത്രാലങ്കാരം Shanti Priya, stills Shanoj Parappurath, chief associate director James Abraham, associate director Amal Ashokan Deepak, assistant director Irene R, Amrutha Babu, action Jackie Johnson, colourist Jithin Kambookkatt, D T S mix Shaiju, studio Unity Malayil. Kunnamangalam, Kappad, Mavoor എന്നിവിടങ്ങളിലായി ചിത്രീകരണം പൂർത്തിയായ ചിത്രം ജൂലൈ മാസത്തിൽ തന്നെ സാഗ ഇന്റർനാഷണൽ പ്രദർശനത്തിനെത്തിക്കും.